നമസ്കാരം, Boche Tea ലക്കി ഡ്രോയിലേക്ക് സ്വാഗതം.
ആകാശേ, ഡിസംബറിലെ ഹിമാലയത്തിൽ നല്ല തണുപ്പായിരിക്കും അല്ലേ?
ആ, ഒരു മൈനസ് എട്ടല്ലോ.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
അനൂപ് ജേക്കബിന്റെ നമ്പർ അല്ലേ?
അതെ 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 അതെ.
ആ, സുഖാണോ?
ആ, സുഖം.
എവിടെയാ നിങ്ങളുടെ സ്ഥലം?
ഞങ്ങളെ ഇന്ദിരാ ജംഗ്ഷൻ എന്നറിയാം, ആലപ്പുഴ.
ആലപ്പുഴയില. ആലപ്പുഴയിൽ മഴയൊക്കെ ഉണ്ടോ?
ആ, മഴയുണ്ട് മഴയുണ്ട്.
ആ, എന്തൊക്കെ വിശ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാൻ, പപ്പ, മമ്മി, വൈഫ്, പിള്ളേര്.
ആ, എത്ര കുട്ടികളുണ്ട്?
രണ്ട് കുട്ടികൾ.
എന്ത് പ- ചെയ്യുന്നവര്?
ഒരാള് പ്ലസ് ടു പ്ലസ് ടു ഒരാള് ഒമ്പതാം ക്ലാസ്.
നിങ്ങളെന്ത് ചെയ്യുന്നു?
എനിക്ക് കൃഷിയാ, നെൽകൃഷിയാ.
ആ, നിങ്ങളാണോ അനൂപ് ജേക്കബ്?
അല്ല അല്ല, എൻ്റെ വൈഫാ.
അവരെവിടെ?
എന്നാ അതെ, അതിനൊക്കെ ഫുഡ് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണേ.
ഓ, അവരെ കാണട്ടെ, അവരല്ലേ. ഹലോ, നമസ്കാരം.
ആ,
എന്തൊക്കെയാണ് വിശേഷം?
സുഖം സുഖം തന്നെ.
എന്നെ എവിടെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ താൻ കേസ് കൊടു സിനിമ കണ്ടിട്ടുണ്ടോ?
എന്താ?
എന്നാ താൻ കേസ് കൊടു എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
സിനിമ കാണാറില്ല.
ഓ, ഇല്ല, കുറവാണ്.
ഓക്കെ. ആ,
ഇയാൾ ആ സംഭവം കണ്ടിട്ടുമില്ല, ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടുമില്ല.
അപ്പൊ നിങ്ങൾ വിളിച്ചതേ നിങ്ങൾക്കൊരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ
ആ.
Boche Tea വാങ്ങിയിട്ടുണ്ടോ?
ആ, വാങ്ങിച്ചായിരുന്നു.
ആ, വാങ്ങിച്ചേരാം.
ആ, അതില് ഒന്നാം സമ്മാനം എത്രയാ?
അയ്യോ, അതൊന്നും അറിയത്തില്ല.
അതിന്റെ ഒന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ട് ഇന്നത്തെ നറുക്കെടുപ്പില്.
ആ ആ.
സന്തോഷായോ?
വിശ്വസിക്കാമോ? വിശ്വസിക്കാം.
ഓ, വിശ്വസിക്കാം. കമ്പനി കമ്പനി നിങ്ങളെ ബന്ധപ്പെടും.
അതെയോ?
ഓ, മക്കൾ എന്ത് ചെയ്യുന്നു?
ആ. മോള് മോള് പ്ലസ് ടു, മോന് ഒമ്പതാം ക്ലാസ്സില്.
ഓക്കെ. ഈ പത്ത് ലക്ഷം രൂപ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് കിട്ടിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട്.
Okay, congrats.
Thank you.
എന്ത് കൃഷിയാ നിങ്ങൾ ചെയ്യുന്നത്?
നെല്ല് നെല്ല്
നെല്ല്, നെൽകൃഷി.
നെല്ല്. ആ, ഇപ്പൊ എങ്ങനെയാ മഴയത്തവിടെ നെൽകൃഷിയുടെ സാധ്യത?
നെല്ല് കൃഷി. ഞങ്ങള് പുന്നപ്ര, അറവാട്.
അറവാടാ.
അനു എന്ത് ചെയ്യുന്നു? നിങ്ങളെ കൂടെ സഹായിക്കുകയാണോ കൃഷിയില്?
അല്ലല്ല,
അല്ലല്ലല്ലല്ല, ഞാന് നേഴ്സാണ്.
ആഹാ, എവിടെയാ നേഴ്സ്?
ഇല്ല, വർക്ക് ചെയ്യുന്നില്ല. ഒരു ക്ലിനിക്കിൽ ഒരു ആഴ്ചയിൽ ഒന്ന് പോവും, അത്രേ ഉള്ളൂ.
കുട്ടികളെ ഉറങ്ങിയോ?
ഇല്ല, ഉണ്ട് ഉണ്ട്.
അവ- അവരെവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരെ ഒന്ന് കാണട്ടെ. എന്താ മോന്റെ പേര്?
Chris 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 Mathew.
Chris. ഏത് ക്ലാസ്സിലാ?
നയൻത്തില്.
നയൻത്തില്. ചേച്ചി എവിടെയാ?
ചേച്ചി ഇവിടെ.
കാത്ത് വന്ന് സംസാരിക്കും.
ഓ, അപ്പൊ വീട്ടിലേക്ക് ഒരു പത്ത് ലക്ഷം രൂപ Boche വക എത്തിയിട്ടുണ്ട്.
ആഹ് ആഹ്
ആ, പ്രതീക്ഷിച്ചിരുന്നോ ചായപ്പൊടി വാങ്ങുമ്പം സമ്മാനം കിട്ടുമെന്ന്?
ഇല്ലില്ല.
സമ്മാന തുക പോലും മമ്മിക്ക് അറിയില്ലായിരുന്നു അല്ലേ?
ആഹ് അതെ അതെ.
അപ്പം ഹാപ്പി ആയിരിക്കട്ടെ. ഭക്ഷണമൊക്കെ കഴിഞ്ഞോ?
ആ ഭക്ഷ- ഭക്ഷണം കഴിക്കുമായിരുന്നു.
ആ, എന്താ രാത്രി ഭക്ഷണം? മീനാണോ?
രാ- കുഴിമന്തി.
അപ്പൊ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതല്ല, പുറത്തുനിന്ന് വാങ്ങിയതല്ലേ?
ആ.
ഓക്കെ, അപ്പൊ all the best. Company ബന്ധപ്പെടും കേട്ടോ, വിവരങ്ങൾ കമ്പനി പറയും.
ഓ, thank you sir.
എന്റെ പേര് ഷുക്കൂർ വക്കീൽ എന്നാണ്. ഞാൻ എന്നാ താൻ എന്നാ താൻ കേസ് കൂടി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഷുക്കൂർ വക്കീലായിട്ട്.
ആ.
പറ്റുമെങ്കിൽ ഒ ടി എന്നാ താൻ എന്നെ കണ്ടിട്ടുണ്ടോ?
ആ, എന്നാ ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ട്. ആ, അല്ല, സിനിമ കണ്ടിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ല സാറിന്.
ആ, അതിൽ ഒരു ലോയർ ഓർക്കുന്നുണ്ടോ? വക്കീല് കേസ് നടത്തുന്ന ഒരാ
ആ, വക്കീല് മറ്റേ ജയ- ജയസൂര്യക്ക് വേണ്ടി വാദിക്കുന്നതാണോ?
എ, കുഞ്ചാക്കോ ബോബൻ.
ആ, അത് തന്നെ, സോറി സോറി, കുഞ്ചാക്കോ ബോബന് വേണ്ടി. ആ, അത് തന്നെ.
കുഞ്ചാക്കോ ബോബൻ അയാൾക്കെതിരെ നിൽക്കുന്ന ഒരു വക്കീലിനെ ഓർക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നെ കണ്ടാ മനസ്സിലാവുണ്ടോ അപ്പോ?
ഇല്ല, പെട്ടെന്ന് മനസ്സിലായില്ല.
എന്താ സാർ ഇത്? You continue. Flow പോയി, ഞാൻ നിർത്തുന്നു. That's all.
എനിക്കണ്ടാ ഒന്ന് റീൽസ് എടുത്ത് നോക്കിയാൽ മതി സി- സിനിമയുടെ.
ആ.
ഓക്കെ, അപ്പൊ ഓൾ the best. നന്നായി പഠിക്ക്.
ഓ, thank you sir.
Okay, good night.